പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ നീക്കങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ഒടുവിൽ പുറത്തിറക്കിയിരിക്കുകയാണ് ഇപ്പോൾ മുകുന്ദനെ. ഇതേ തുടർന്ന് മുകുന്ദൻ വീട്ടിലേക്കെത്തുന്നു. മുകുന്ദനെ കാണുന്നതിനായി കുതിച്ചെത്തുകയാണ് ഇപ്പോൾ അച്ചു. മുകുന്ദേട്ടാ, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, അതാ പറ്റിയേ. എന്താ ഓക്കെ അല്ലേ കാര്യങ്ങൾ? ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചന, ഇതുവരെ കാര്യങ്ങൾ ഓക്കെയാണ്, പക്ഷേ ഇനി അങ്ങനെ ആകണമെന്നില്ല. നമുക്ക് ഈ സ്വർണത്തിന്റെ കേസ് പരിഹരിച്ചേ മതിയാകൂ. അതിനുവേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഇതേപ്പറ്റി കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം, അല്ലാതെ മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ല. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം മുമ്പിലേക്ക് കടന്നു വരുന്നു. അഞ്ജുവാണ് ഇതോടെ പ്രതിയാകുന്നത്. ഇതോടെ അഞ്ജു, ഞാൻ പെട്ടാൽ നീയും പെടും, ആ കാര്യം നീ മറക്കണ്ട. കൈയൊഴിയാനാണ് നിന്റെ തീരുമാനമെങ്കിൽ അത് ശരിയാവുകയില്ല രുക്കു. നീ അല്ലെങ്കിൽ തന്നെ ആ ഗർഭിണിയാണ് എന്ന് പറഞ്ഞ് പറ്റിച്ച കേസിലാകെ പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നീ എന്നെ ചതിക്കാൻ ശ്രമിച്ചാൽ നിന്റെ പേരും വരും. അതോടെ ഇനി അച്ചു നിന്നെ ഈ വീട്ടിൽ നിർത്തുമെന്ന് തോന്നുന്നുണ്ടോ? ഇത് കേട്ട് താനും പെട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന അവൾ ഒടുവിൽ ക്ഷമ ചോദിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അഞ്ജുവിനോട് കാര്യങ്ങൾ ഞാൻ ശരിയാക്കാം എന്ന് വ്യക്തമാക്കുകയും ചെയ്ത് ചന്ദ്രയെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയിക്കുന്നു. കേസ് പിൻവലിച്ചേ മതിയാകൂ. ഇതോടെ ചന്ദ്രയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.